കേന്ദ്ര ബജറ്റ് കശുവണ്ടി മേഖലയെ പാടെ അവഗണിച്ച സാഹചര്യത്തിലാണ് സംസ്ഥാന ബജറ്റ് കൈത്താങ്ങാകുന്നതെന്ന് cashew corporation chairman S Jayamohan പറഞ്ഞു. കേരളത്തിൽ കശുമാവ് കൃഷി കുറഞ്ഞ സാഹചര്യത്തിൽ cashew corporation കാപ്പെക്സ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് തോട്ടണ്ടി വാങ്ങുന്നതിനായി 40 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. കശുവണ്ടി മേഖലയിൽ പണിയെടുക്കുന്നവരിൽ 90% സ്ത്രീകളാണ്. ഇതിൽ 60% സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നാക്കം നിൽക്കുന്നവരും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബജറ്റ് നാരീ സൗഹൃദവും തൊഴിലാളികൾക്കൊപ്പവും ഇടത് സർക്കാർ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നതാണെന്നും എസ് ജയമോഹൻ വ്യക്തമാക്കി.
ഒന്ന്, സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട തൊഴിലാളികളാണ് കശുവണ്ടി മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. 90% സ്ത്രീ തൊഴിലാളികളാണ്. ആ 90% തന്നെ 60% സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും സാമൂഹ്യമായി അവരേറ്റവും പിന്നോക്കം നിൽക്കുകയും ചെയ്യുന്ന വിഭാഗങ്ങളാണ് കശുവണ്ടി മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കശുവണ്ടി ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ആകെ ഒരു പ്രതിസന്ധിയുടെ തന്നെ നടുവിലകപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യവസായമാണ് കശുവണ്ടി. അതുകൊണ്ടാണ് ധാരാളമായിട്ടുള്ള കശുവണ്ടി ഫാക്ടറി തന്നെ അടഞ്ഞു കിടക്കുന്നത്. ആ അടഞ്ഞു കിടക്കുന്നത് തുറക്കാനും കശുവണ്ടി നിലനിർത്തുന്നതിനുമായിട്ടൊരു പാക്കേജ് ആവശ്യമുണ്ട് എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും രേഖാമൂലമായി ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിവേദനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഒരു 500 കോടി രൂപയുടെ ഒരു പാക്കേജാണ് കേന്ദ്ര സർക്കാരിനോട് ഈ സ്ത്രീ തൊഴിലാളികളെയും പാവങ്ങളെയും കശുവണ്ടി മേഖലയെയും പരമ്പരാഗത വ്യവസായ മേഖലയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയെ സഹായിക്കാൻ വേണ്ടി ബഡ്ജറ്റിൽ വകയിരുത്തണം എന്നാവശ്യപ്പെട്ടത്. വക ഇരുത്തിയില്ല എന്ന് മാത്രമല്ല, യാതൊരുവിധ പരിഗണനയും ആ ഭാഗത്തു നിന്നുണ്ടായില്ല. ഈ ഘട്ടത്തിലാണ് കേരളത്തിലെ കശുവണ്ടി വ്യവസായ മേഖലയെ നിലനിർത്തുന്നതിന് വേണ്ടി പൊതുമേഖലാ സ്ഥാപനങ്ങളായിട്ടുള്ള കാഷ്യൂ കോർപ്പറേഷനും കാപ്പേഴ്സിനും തോട്ടണ്ടി വാങ്ങി നൽകുന്നതിന് വേണ്ടി 40 കോടി രൂപ ഈ ബഡ്ജറ്റിൽ വകയിരുത്തി. അത് പൊതുമേഖലകളുടെ സംരക്ഷണത്തിന് ഉതകുന്ന ഒന്നാണ്.
ചരിത്രത്തിൽ ആദ്യമായാണ് സ്വകാര്യ മേഖലയിലെ കശുവണ്ടി വ്യവസായത്തിന് ബജറ്റിൽ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 30 കോടി രൂപയാണ് ഇതിനായി നീക്കിവച്ചത്. സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് PF, ESI ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് സർക്കാർ പണമടയ്ക്കും. ഒരു തൊഴിലാളിക്ക് ഏകദേശം 50 രൂപയാണ് ഇത്തരത്തിൽ നൽകുന്നത്. സ്വകാര്യ മേഖലയിൽ 800-ലധികം ഫാക്ടറികൾ ഉണ്ടായിരുന്ന സ്ഥാനത്തിപ്പോൾ 300ഓളം ഫാക്ടറികൾ മാത്രമാണ് തുറന്നു പ്രവർത്തിക്കുന്നത്. 30 കോടി ധനസഹായം പ്രഖ്യാപിച്ചതോടെ സ്വകാര്യ മേഖലയിൽ അടഞ്ഞുകിടക്കുന്ന ഫാക്ടറികളും തുറക്കാൻ വ്യവസായികൾ തയ്യാറാകുമെന്ന പ്രതീക്ഷയാണ്.
രണ്ട്, പൊതുമേഖലയ്ക്ക് ഫണ്ട് കൊടുക്കുമ്പോൾ സ്വകാര്യ മേഖലയെ പരിഗണിക്കുന്നില്ല എന്നൊരു വിഷയം കഴിഞ്ഞ കാലങ്ങളിൽ കശുവണ്ടി മേഖലയിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ടാണ് സ്വകാര്യ മേഖലകൾ അടഞ്ഞു കിടക്കുന്നതെന്ന് വ്യവസായികൾ ആവശ്യപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണത്തെ ബഡ്ജറ്റിൽ ചരിത്രത്തിലാദ്യമായി 30 കോടി രൂപ അടഞ്ഞു കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികൾ തുറക്കാൻ വ്യവസായികൾക്ക് സഹായം നൽകുന്നതിനും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യവസായികൾക്ക് നഷ്ടം സംഭവിക്കാതിരിക്കുന്നതിനുമായി 30 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ആ 30 കോടി എങ്ങനെ ചെലവഴിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ അടഞ്ഞു കിടക്കുന്ന വ്യവസായവും കശുവണ്ടി മേഖലയും പുനരുദ്ധരിച്ച് കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ് ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിശ്ചയിച്ചിരുന്നു.
കശുവണ്ടി ഫാക്ടറികളുടെ പുനരുദ്ധാരണത്തിനായി 2 കോടി ഉൾപ്പെടെ 96.17 കോടി രൂപയാണ് കശുവണ്ടി മേഖലയിലെ വികസനത്തിനായി ധനസഹായം നൽകുന്നത്. പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ ഈ പണം കൃത്യമായി നൽകിയാൽ മാത്രമേ ഈ മേഖലയെ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാനാകൂ എന്നതും ശ്രദ്ധേയമാണ്. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.